Hello everyone, welcome back to BenLee Boutique. നമ്മൾ ഇന്ന് സൽവാർ മെറ്റീരിയൽസിന്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നും നാളെയൊക്കെ നമ്മൾ ചെറിയ സെയിൽ വീഡിയോ ആയിട്ടാണ് ഇടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ജോർജറ്റിലും അതുപോലെ തന്നെ വിചിത്ര സിൽക്കിലും വന്നിട്ടുള്ള സൽവാർ മെറ്റീരിയൽ കളക്ഷൻസ് ആണ്. നല്ലൊരു ഡിസ്കൗണ്ടിലാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. നമുക്കത് ഓരോന്നായിട്ട് കാണാം. ആ, ഈ ഒരു സെറ്റിനൊക്കെ പ്രൈസ് വരുന്നത് seven double nine with free shipping ആണ്. നമുക്കത് ഓരോന്നായിട്ട് കാണാം. നല്ലൊരു ജോർജറ്റിൽ വന്നിട്ടുള്ള സൽവാർ മെറ്റീരിയൽ കളക്ഷൻ ആണ്. നെക്കിൽ നല്ല ഭംഗിയായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വന്നിട്ടുള്ളത് സ്കാലപ്പ് പാറ്റേൺ ആയിട്ടാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇതുപോലെ ഭംഗിയായിട്ട് എംബ്രോയിഡറി വർക്കും സ്കാലപ്പ് പാറ്റേണും വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു ഫുൾ സെറ്റിന് seven double nine with free shipping ആണ് വരുന്നുള്ളൂ. നെക്ക് ഷെയ്ഡ് നല്ല ഭംഗിയുള്ള ലാവൻഡർ ഷെയ്ഡിലാണ് നെക്ക് ഷെയ്ഡ് വരുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ സാൻഡൂൺ സിൽക്കാണ് ബോട്ടം വന്നിട്ടുള്ളതും. ഇതിന്റെ ദുപ്പട്ട സ്കാലപ്പ് പാറ്റേൺ ആയിട്ട് ഈ ഒരു സൈഡിൽ ഈ ചെറിയ സ്കാലപ്പ് പാറ്റേൺ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആ, ഈ ഈ സൈഡിലായിട്ട് നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് seven double nine with free shipping ആണ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് വിചിത്ര സിൽക്കിലാണ്. വിചിത്ര സിൽക്ക് നമുക്കറിയാം, എല്ലാവർക്കും വെയർ ചെയ്യാൻ നല്ല കംഫി ആയിട്ട് വെയർ ചെയ്യാനും ആ, അത്ര ചൂടൊന്നും ഇല്ലാത്തൊരു മെറ്റീരിയലുമാണ്. ചെറിയൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഇത് സ്റ്റിച്ച് ചെയ്ത് ഇടാൻ പറ്റുന്നതാണ്. ഇങ്ങനെയാണ്. നല്ലൊരു റേഞ്ചിലാണ് ഞാൻ നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് സെമി സാൻഡൂൺ സിൽക്കാണ്. ദുപ്പട്ട വന്നിട്ടുള്ളത് സ്കാലപ്പ് പാറ്റേൺ ആയിട്ട് നല്ല ഭംഗിയായിട്ട് വർക്ക് കൊടുത്ത് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് seven double nine with free shipping ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ബ്ലാക്കിലാണ്. ബ്ലാക്കിൽ നല്ലൊരു കോമ്പിനേഷൻ ആയിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട വന്നിട്ടുള്ളത് സ്കാലപ്പ് പാറ്റേൺ ആയിട്ട് നല്ല ഭംഗിയായിട്ട് വർക്ക് കൊടുത്ത് ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് അതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് seven double nine with free shipping ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് ജോർജറ്റിൽ തന്നെയാണ്. ജോർജറ്റിൽ വന്നിട്ട് യോക്ക് പോർഷനിൽ നിന്ന് മുകളിലേക്കാണ് ഈ ഒരു നല്ല ഭംഗിയുള്ള വർക്ക് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. ബാക്കി പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ല ഭംഗിയായിട്ട് സ്കാലപ്പ് പാറ്റേൺ ആയിട്ടുള്ള സ്കാലപ്പ് പാറ്റേൺ ആയിട്ടാണ്. നല്ലൊരു ലാവൻഡർ ആണ് വരുന്നത്. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. സെയിം കളറിൽ സാൻഡൂൺ സിൽക്ക് ആണ്. ഇതാണ് അതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് six double nine with free shipping ആണ് വരുന്നത്. നല്ല മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡിൽ ആ ഒരു നല്ല ഫ്ലോറൽ പ്രിന്റ് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് യോക്ക്. ബോട്ടം വരുന്നത് സാൻഡൂൺ സിൽക്ക് ആണ്. ദുപ്പട്ട വന്നിട്ടുള്ളത് സ്കാലപ്പ് പാറ്റേൺ ആയിട്ട്. എല്ലാം തന്നെ നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല വർക്ക് പോയിട്ടുണ്ട്. ഈ ഒരു പോർഷനിലും സ്കാലപ്പ് പാറ്റേൺ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ നമുക്കൊരു ഫംഗ്ഷൻ വെയറിനായിരുന്നാലും വെയർ ചെയ്യാൻ പറ്റും. നല്ലൊരു റേറ്റിലാണ് ഞങ്ങൾ ഇത് അവൈലബിൾ ആക്കുന്നത്. അതും ഫ്രീ ഷിപ്പിംഗ് കൂടി ആകുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി നല്ലതാണ്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് six double nine with free shipping ആണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോ കാണുന്നവരെ thanks for watching, bye.